ബഹുമാനപ്പെട്ട സൗബാൻ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് നിവേദനം, അദ്ദേഹം പറയാണ്, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മൻ മാത വഹുവ ബരീഉ മിൻ സലാസ് അൽ കിബിരി വൽ ഗുലൂലി വദ്ദൈൻ ദഖലൽ ജന്ന. കടം, വഞ്ചന, അഹങ്കാരം ഈ മൂന്ന് കാര്യത്തിൽ നിന്നും ഒഴിവായി ഒരാൾ മരിച്ചാൽ ദഖലൽ ജന്ന, അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. തീ വിറകിനെ തിന്നുന്നത് പോലെ അമലുകളെ തിന്നു കളയുന്ന, പൊളിച്ചു കളയുന്നൊരു സാധനമാണ് അഹങ്കാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള ഒരു കാരണമാണ് അഹങ്കാരത്തിൽ നിന്നൊഴിവായി താഴ്മതയുടെ, തവാദുവിന്റെ, വിനയത്തിന്റെ സ്വഭാവം ഉണ്ടാവുക എന്ന് പറയുന്നത്. ഒരു ചതി അത് സാമ്പത്തികമായി മറ്റൊരാളെ ചതിക്കുകയാണെങ്കിലും അല്ലെങ്കിൽ വേറെ നിലക്ക് ചതിക്കുകയാണെങ്കിലും ചതിയിൽ നിന്നും ഒഴിവാവണം അവൻ സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ. മൂന്നാമത്തെ കാര്യം കടമാണ്. കടത്തിൽ നിന്ന് ഒഴിവായാൽ അവനക്ക് സ്വർഗമുണ്ട്. ഒരാൾ തന്റെ ആവശ്യത്തിന് വേണ്ടി കടം വാങ്ങുകയും അവനക്ക് മരണത്തിന് മുമ്പ് സാധിക്കുകയും ചെയ്തിട്ട് അവൻ കടം വീട്ടാതെ മരിച്ചു പോയാൽ അത് പ്രശ്നമാണ്. ഇനി ഒരാളുടെ അരികിൽ നിന്ന് അഹങ്കാരവും ചതിയും കടവുമൊക്കെ ഉണ്ടായി എന്ന് വെക്കട്ടെ, പക്ഷേ അവൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ അതിൽ നിന്നൊക്കെ മാറി അവൻ തൗബ ചെയ്ത് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്താൽ അവനക്ക് ഈ പ്രതിഫലം ലഭിക്കുന്നതുമാണ്. സ്വർഗാവകാശികളിൽ അല്ലാഹു തആല നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.